പാകിസ്ഥാന് നേരെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ വാഴ്ത്തിയും ബ്രഹ്മോസിന്റെ പ്രഹരശേഷിയെ പ്രശംസിച്ചും അമേരിക്കൻ യുദ്ധ വിദഗ്ധൻ ജോൺ സ്പെൻസർ ഇപ്പോൾ രംഗത്തെത്തി. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഇന്ത്യയുടെ മേധാവിത്വം എടുത്തു പറഞ്ഞത്. ആക്രമണത്തിലും പ്രതിരോധത്തിലും ഇന്ത്യ മേൽക്കൈ പ്രകടിപ്പിച്ചതോടെ പാകിസ്ഥാനിൽ എവിടെ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാൻ കഴിയുമെന്ന സന്ദേശമാണ് നൽകുന്നതെന്ന് ജോൺ സ്പെൻസർ പറഞ്ഞു. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾക്ക് പോന്ന എതിരാളിയല്ല പാകിസ്ഥാൻ ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമെന്ന് തെളിഞ്ഞു. പാകിസ്ഥാനിൽ ഉടനീളം ലക്ഷ്യങ്ങളെ ഭേദിക്കാനും പ്രത്യാക്രമണങ്ങളെ ചെറുക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. വിശേഷിച്ചും പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണവും അതിവേഗ മിസൈലുകളുടെ വരവും എല്ലാം പ്രതിരോധിക്കാൻ സാധിച്ചു. ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തുളച്ചു കയറാൻ ശേഷിയുള്ളതാണ് ബ്രഹ്മോസ് മിസൈലെന്ന് വ്യക്തമായതോടെ ഇന്ത്യയുടെ അത്യാധുനിക സൈനിക ശേഷിയാണ് വെളിപ്പെടുന്നതെന്ന് മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അർബൻ വാർ സ്റ്റഡീസ് അധ്യക്ഷനായി പ്രവർത്തിക്കുന്ന സ്പെൻസർ പറഞ്ഞു. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മിസൈലുകളെയും താരതമ്യം ചെയ്യുമ്പോൾ ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനവും മിസൈലുകളും നിലവാരം കുറഞ്ഞതാണ്, ജോൺ സ്പെൻസർ അഭിപ്രായപ്പെട്ടു. മെയ് 10-ന് പാക് ആക്രമണത്തിന് പ്രത്യാക്രമണമായി പാകിസ്ഥാനിലെ 11 വ്യോമതാവളങ്ങളിലാണ് ഇന്ത്യ ആഞ്ഞടിച്ചത്. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തകർക്കാനായി ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കുകയോ ജാം ചെയ്യുകയോ ചെയ്തു. ഇന്ത്യയുടെ രാഷ്ട്രീയ സൈനിക സന്ദേശം വ്യക്തമായിരുന്നു. ഞങ്ങൾക്ക് യുദ്ധം വേണ്ട, പക്ഷേ യുദ്ധത്തിലേക്ക് വഴുതി വീഴാതെ ഞങ്ങൾ ഭീകരതയെ ശിക്ഷിക്കും, ജോൺ സ്പെൻസർ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ പാക് സേനയ്ക്ക് വലിയ നഷ്ടം ഉണ്ടാക്കി. സംഘർഷ സമയത്ത് ഇന്ത്യയുടെ വിവരവിനിമയ തന്ത്രത്തെയും അദ്ദേഹം പ്രശംസിച്ചു. ഈ ഓപ്പറേഷൻ വരും കാലത്ത് സൈനിക തന്ത്രജ്ഞരും വിദ്യാർത്ഥികളും പഠിക്കും. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനം ഉഗ്രൻ സമീപനമാണെന്നും ഭീകര സംഘടനകൾക്ക് പിന്തുണ നൽകുന്നത് പാകിസ്ഥാൻ പുനഃപരിശോധിക്കണമെന്നും ജോൺ സ്പെൻസർ പറയുകയും ചെയ്തു. എന്തായാലും പാകിസ്ഥാന് നേരെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചെന്ന് ഇന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ബ്രഹ്മോസാണ് പാകിസ്ഥാന്റെ മേൽ കടന്നുകയറി ആക്രമിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ വാഴ്ത്തിയും ബ്രഹ്മോസിന്റെ പ്രഹരശേഷിയെ പ്രശംസിച്ചുമാണ് അദ്ദേഹം രംഗത്തെത്തിയത്. മാത്രമല്ല, സേനകൾക്ക് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ബ്രഹ്മോസിനെ പ്രശംസിച്ചുകൊണ്ട് ജോൺ സ്പെൻസർ രംഗത്തെത്തിയത്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും പാകിസ്ഥാനിൽ എവിടെ വേണമെങ്കിലും ആക്രമിക്കാൻ കഴിയുമെന്ന സന്ദേശമാണ് ഇതിലൂടെ നമ്മൾ പാകിസ്ഥാന് നൽകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.